കൊട്ടാരക്കരയിൽ ബ്ലൂം റെസ്റ്റോറൻറ്റ് എന്ന പേരിൽ ഒരു റെസ്റ്റോറൻറ്റ് നടത്തിയിരുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഐസക് ജോർജ്, അദ്ദേഹത്തിന് മസ്തിഷ്ക മരണം സംഭവിച്ച് അദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ ആറു പേർക്ക് ജീവിതമാക്കി മാറ്റുന്ന കഥയും ആ സംഭവവും കഴിഞ്ഞ ദിവസം മുതൽ വാർത്തയായി ഇങ്ങനെ പ്രവഹിക്കുകയാണ്. ചാനലുകളിൽ, മാധ്യമങ്ങളിൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒക്കെ അതങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ ഒരു നേട്ടം ഓരോരുത്തരും ഓരോ തരത്തിൽ, അത് ഗവൺമെൻറ്റിൻ്റെ നേട്ടമായി, സർക്കാരിൻ്റെ നേട്ടമായി, മുഖ്യമന്ത്രിയുടെ നേട്ടമായി, അതവിടെ എത്തിച്ച വാഹനത്തിൻ്റെ നേട്ടമായി, പിന്നെ അത് കൂടാതെ അത് നടത്തിയ ഡോക്ടർമാരുടെ നേട്ടമായി ഒക്കെ ചർച്ച ചെയ്യുന്നുമുണ്ട്. എല്ലാം ശരിയുമാണ്. എല്ലാവരുടെയും പങ്ക് അല്ലെങ്കിൽ അവരവരുടെ റോളുകൾ, ഉത്തരവാദിത്തങ്ങൾ അവരവർ നിർവഹിച്ചു എന്ന് പറയുമ്പോഴും ചർച്ചകൾ പോകേണ്ടത് അവിടേക്കല്ല, ഐസക് ജോർജ് എന്ന ഈ ചെറുപ്പക്കാരനിലേക്കാണ്. പൊതുവിഷയങ്ങളിലും നാട്ടിലെ വിഷയങ്ങളിലും സജീവമായി ഇടപെട്ടിരുന്ന തികഞ്ഞ മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യൻ, കലയെയും അതുപോലെ തന്നെ വ്യത്യസ്ത തരം ഇഷ്ടങ്ങളെയുമൊക്കെ പിന്തുടർന്ന് സ്നേഹിച്ച ഒരു നല്ല മനുഷ്യൻ. ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രഫിയും സംഗീതവും ഒക്കെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർത്ത അദ്ദേഹം സ്വന്തം വീടിൻ്റെ മുകളിൽ തന്നെ മനോഹരമായ ഒരു സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്താണ് തൻ്റെ ജീവിതത്തിൻ്റെ പാഷൻ മുന്നോട്ട് കൊണ്ടുപോയത്. അഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് നാൻസിയെ ഈ ചെറുപ്പക്കാരൻ സ്വന്തമാക്കിയത്. ജീവിതത്തിൻ്റെ ശരിയായ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ കേവലം സ്വന്തം ഇഷ്ടങ്ങളോ അല്ലെങ്കിൽ പാഷനുകളോ ഒന്നും പിന്തുടരുന്നതുകൊണ്ട് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ പരുക്കൻ ദൈനംദിന വിഷയങ്ങളെ നേരിടാൻ സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞുകൂടിയാവണം ഒരു ജീവനോപാധി എന്നുള്ള നിലയിൽ ഒരു റെസ്റ്റോറൻറ്റ് ആരംഭിച്ചത്. രണ്ട് വയസ്സേ ഉള്ളൂ ആ കുഞ്ഞിന്. ആ റെസ്റ്റോറൻറ്റിൽ ഉപജീവനം നടത്തവേ പുറത്തേക്കിറങ്ങി റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിലാണ് ഭീകരമായ വേഗതയിൽ വന്നൊരു വാഹനം ഈ മനുഷ്യനെ ഇടിച്ചു തെറിപ്പിച്ചതും. നമ്മൾ വാഹന ഗതാഗത നിയന്ത്രണ നിയമത്തിൻ്റെ പരിധിയിലെങ്ങും കാൽനടക്കാരനും കൂടി ഹെൽമറ്റ് ധരിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ലാത്തതുകൊണ്ട് ഒരു നിയമലംഘനവും നടത്താത്ത ഒരു മനുഷ്യന് ഇത്തരമൊരു യാത്ര വേണ്ടി വന്നത്. ആ മസ്തിഷ്ക മരണത്തിൻ്റെ നിമിഷത്തിലാണ് ആ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ആറ് പേരിലേക്ക് ആ ജീവൻ പകരുന്നത്. സ്വാഭാവികമായി അതിനുവേണ്ടി ഡോക്ടർമാരൊക്കെ ഇവരെ കൗൺസിൽ ചെയ്തിട്ടുണ്ടാവാം, പലരുമൊക്കെ ഇടപെട്ടിട്ടൊക്കെ ഉണ്ടാവാം. ഏതായാലും ആ കുടുംബം സമ്മതിച്ചു എന്ന് പറയുന്നതൊരു പ്രധാന കാര്യം. അത് ആറു പേരിലേക്ക് പോകുന്നതുകൊണ്ട് നാൻസിക്ക് ജോർജ് ഐസക്കിനെ തിരിച്ചു കിട്ടുന്നില്ല. ആറു പേരിലേക്ക് പോയി അവരാറും ജീവിക്കുന്നത് അവരാറുമായിട്ടാണ്. അതൊരു വലിയ മഹത്വമാർന്ന കാര്യമാണ്. അത് ആ വഴിക്ക് സഞ്ചരിക്കുമ്പോൾ ഈ കുടുംബം എങ്ങനെ മുന്നോട്ട് നീങ്ങും എന്നൊരു പ്രധാന ചോദ്യമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അവർക്ക് ആ വിധവയായ പെൺകുട്ടിക്ക്, അധികം ജീവിച്ചിട്ടില്ലാത്ത ആ പെൺകുട്ടിക്ക് സർക്കാർ ജോലി നൽകണം. ആ കുഞ്ഞിന് നാളെ തൻ്റെ പിതാവില്ലാതായി പോയതിൻ്റെ അനാഥത്വം കേവലം ധീരമായ വാർത്ത വായിക്കുന്നതിലൂടെ മാത്രം ആവേശം കൊള്ളുന്നതിനപ്പുറത്ത് അവളുടെയും ഭാവി സുരക്ഷിതമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണം.
ഇത് ഒത്തിരി ആളുകളൊന്നും ഉണ്ടാവുന്നതല്ല. ഒരുപക്ഷെ അഞ്ച് വർഷത്തിൽ രണ്ടോ മൂന്നോ സംഭവങ്ങളായിരിക്കും ഇങ്ങനെ ഉണ്ടാവുക. ഇത്തരം മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ സർക്കാരിനും സംവിധാനത്തിനുമാവണം. കേവലം കുറച്ച് ദിവസത്തെ സ്തുതിവചനങ്ങളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ആവേശക്കണ്ണീരും വാർത്താവിശകലനങ്ങളും കഴിയുമ്പോൾ നാൻസിക്കും കുഞ്ഞിനും അതുപോലെ ഇവരെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കും ആ നഷ്ടത്തിന് വേറെ പരിഹാരമൊന്നുമില്ല. ഈ വാർത്തകളും പോസ്റ്റുമൊന്നും അതിന് പരിഹാരവുമല്ല. അതിൻ്റെ പരിഹാരത്തെക്കുറിച്ചാണ് ഗൗരവമായി ചിന്തിക്കേണ്ടത്. ആ ദുഃഖത്തിൽ പങ്കുചേർന്നു. ആ സഹോദരിയുടെയും കുഞ്ഞിൻ്റെയും ഈ മാതാപിതാക്കളുടെയും ഒക്കെ വേദന ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെ ഐസക് ജോർജായി നമ്മൾ മാറിയാൽ മതിയാവുന്നതാണ്.